സംസ്കാര ചടങ്ങിന് കുഴിയെടുക്കുന്നതിനിടെ കല്ലറയിലേക്ക് കോൺക്രീറ്റ് സ്ലാബ് ഇടിഞ്ഞു വീണ് അപകടം. അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. സംസ്കാര ചടങ്ങിന് കുഴിയെടുക്കുന്നതിനിടെ കല്ലറയിലെ സ്ലാബ് ഇടിഞ്ഞു വീണ് അപകടത്തിൽ വണ്ടിപ്പെരിയാർ മൂങ്കലാർ സ്വദേശിയായ കറുപ്പുസ്വാമി 50 മരണമടഞ്ഞത്. കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരിച്ച വ്യാപാരി പൊന്നുസ്വാമിയുടെ സംസ്കാര ചടങ്ങിന് കുഴിയെടുക്കുന്നതിനിടെ തൊട്ടടുത്ത ശവകുടീരത്തിലെ സ്ലാബ് ഇടിഞ്ഞ് കറുപ്പുസ്വാമിയുടെ ദേഹത്തേക്ക് വീഴുകയാണ് ഉണ്ടായത്. തുടർന്ന് നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ വണ്ടിപ്പെരിയാർ ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നലെയാണ് മരണത്തിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഇന്നലെ 2 മണിക്കായിരുന്നു മരണപ്പെട്ട വ്യാപാരി പൊന്നുസ്വാമിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കേണ്ടിയിരുന്നത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി വേണ്ട മേൽനടപടികൾ സ്വീകരിച്ച ശേഷം കറുപ്പുസ്വാമിയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. News bureau, Vandiperiyar.